ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിൽ ചാവക്കാട് നഗരസഭയുടെ മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയ സംഭവത്തിൽ ബന്ധപ്പെട്ട പോലീസ് അധികാരികൾ ചില സാമൂഹ്യദ്രോഹികൾക്കൊപ്പം ചേർന്ന് പ്രവർത്തിച്ചതായി ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്.
ഖരമാലിന്യമായാലും ദ്രവമാലിന്യമായാലും മറ്റ് എല്ലാ മാലിന്യങ്ങളും തികച്ചും ശാസ്ത്രീയമായ രീതിയിൽ തന്നെ സംസ്കരിക്കണം എന്ന ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പ്രവർത്തിക്കുന്നതിനിടയിൽ ബന്ധപ്പെട്ട അധികാരികൾ, അതായത് ചില സാമൂഹ്യ ദ്രോഹികൾക്ക് ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാടുകൾ ചാവക്കാട് നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ ഈ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പോലീസിനെതിരെ ശക്തമായ ഒരു നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട്, അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും ഡി ജി പിക്കും നമ്മൾ പരാതി അയച്ചിട്ടുണ്ട്.
ചാവക്കാട് നഗരസഭയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു ചെയർപേഴ്സന്റെ ആരോപണം. സാമൂഹ്യവിരുദ്ധരുടെ ഇത്തരം നടപടികൾക്കെതിരെയും കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെയും മുഖ്യമന്ത്രിക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകിയതായും ചെയർപേഴ്സൺ പറഞ്ഞു. ചാവക്കാട് നഗരസഭയുടെ മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റ് വാഹനം ഗുരുവായൂരിലെത്തി സ്വകാര്യ ലോഡ്ജിലെ കക്കൂസ് മാലിന്യം സംസ്കരിക്കുന്ന പ്രവൃത്തി നടത്തിയപ്പോഴാണ് ബി ജെ പി നേതാക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. സ്വകാര്യ ലോഡ്ജിൽ നിന്നുള്ള സെപ്റ്റിക് മാലിന്യം സംസ്കരിച്ച വെള്ളം പൊതുകാനയിലേക്ക് ഒഴുക്കിയെന്നായിരുന്നു ബി ജെ പി നേതാക്കളും പ്രവർത്തകരും ആരോപിച്ചത്. തുടർന്ന് മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റ് വാഹനം തടഞ്ഞ ബി ജെ പി പ്രവർത്തകർ പോലീസിനെ വിളിച്ചുവരുത്തി വാഹനം കസ്റ്റഡിയിലെടുപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ വാർത്താസമ്മേളനം വിളിച്ചു ചേർത്തത്. ഒരു കൂട്ടം സാമൂഹ്യ വിരുദ്ധർ യൂണിറ്റിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയെന്നും കക്കൂസ് മലിനജലം കാനയിലൊഴുക്കിയെന്ന വ്യാജ പ്രചാരണങ്ങൾ നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. തെറ്റായ ആരോപണങ്ങൾ ഉയർത്തി നഗരസഭാ സംവിധാനത്തെ തടസ്സപ്പെടുത്തിയവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ നഗരസഭയുടെ വാഹനം കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ഇതിനെതിരെ ശക്തമായ നിലപാടുകൾ ചാവക്കാട് നഗരസഭ കൈക്കൊള്ളുമെന്നും സാമൂഹ്യ വിരുദ്ധർക്കൊപ്പം ചേർന്ന പോലീസിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ചെയർപേഴ്സൺ ആവശ്യപ്പെട്ടു. നഗരസഭാ vice chairman K K Mubarak, standing committee ചെയർമാൻമാരായ ഷാഹിന സലീം, P S Abdul Rasheed, advocate A V Muhammad Anwar, Prasanna Ranadive, councillor M R Radhakrishnan, നഗരസഭാ സെക്രട്ടറി എം എസ് ആകാശ്, നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ ബി ദിലീപ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.